നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഒരു വ്യക്തി മറ്റൊരു ബന്ധത്തിലേക്ക് പോകുവാൻ ഇടയാക്കുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. നിങ്ങൾ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി ഒരാളെ ഇഷ്ടപ്പെടുവാൻ അല്ലെങ്കിൽ പ്രണയിക്കുവാൻ ഇടയാക്കുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവരിലുണ്ടാകുവാൻ ഇടയാക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുവാൻ സാധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരു വ്യക്തി ഒരാളിലേക്ക് ഇഷ്ടപ്പെടുവാൻ അല്ലെങ്കിൽ പ്രണയത്തിലേക്ക് പോകുവാൻ ഇടയാക്കുന്ന കാരണങ്ങൾ ഇവയൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ പ്രണയിക്കുവാൻ ഇടയാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്വഭാവം അല്ലെങ്കിൽ അവരോടുള്ള നിങ്ങളുടെ ഇടപെടൽ, അത് അവരെ നിങ്ങളിലേക്ക് ആകർഷിച്ചു. അങ്ങനെ ആകർഷിക്കുമ്പോൾ അവിടെ ഒരു പ്രണയം രൂപപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു ഇഷ്ടം അവിടെ രൂപപ്പെടും, അത് പ്രണയത്തിലേക്ക് വരും. ഇങ്ങനെയും വ്യക്തികൾ നിങ്ങളിലേക്ക് ആകർഷിക്കുവാനിടയായി തീരും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായി ഒരു വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിക്കാൻ ഇടയാക്കുന്ന മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് പെട്ടെന്നൊരു ഇഷ്ടം ഫീൽ ചെയ്യുക. അവർക്ക് പ്രത്യേകിച്ച് ഒന്നും ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് നിങ്ങളോട് ഒരു ഇഷ്ടം തോന്നുക. അങ്ങനെയും ചില വ്യക്തികൾ നിങ്ങളിലേക്ക് ആകർഷിക്കുവാനിടയായിത്തീരും. ഇനി ഒരു വ്യക്തിയെ പ്രണയിക്കുവാനിടയാക്കുന്ന മറ്റൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു പ്രണയബന്ധം പോയപ്പോൾ ആ വ്യക്തിയെ പോലെ അവർക്ക് നിങ്ങളെ ഫീൽ ചെയ്യുക. അപ്പോൾ അങ്ങനെ അവരെ പോലെ നിങ്ങളെ തോന്നിയാൽ അങ്ങനെയും അവിടെ ഒരു പ്രണയം രൂപപ്പെടാവുന്നതാണ്. അങ്ങനെയും ചില ആളുകൾ തമ്മിൽ പ്രണയിക്കുവാൻ ഇടയാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു കാരണമാകാം, വ്യക്തികൾ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ ഇതും ഒരു കാരണമാകാം. ഇനി അടുത്തതായി മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയിലേക്ക് ആകർഷിക്കുവാനിടയാക്കുന്ന മറ്റൊരു കാരണം നിങ്ങളുടെ കെയറിങ്, നിങ്ങളുടെ സപ്പോർട്ട് ഒക്കെ ആ വ്യക്തിക്ക് കൂടുതലായി ഇഷ്ടപ്പെടുക. അങ്ങനെ അവർക്ക് നിങ്ങളെ കൂടുതലായി ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളുടെ കെയറിങ്ങും സപ്പോർട്ടും ഒക്കെ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടാൽ അവരും നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ ഇടയായിത്തീരും എന്നുള്ളതാണ്. ഇനി നിങ്ങളിലേക്ക് ആകർഷിക്കുവാനുള്ള മറ്റൊരു കാരണം എന്താണെന്ന് നോക്കാം.
നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾ ചതിക്കാത്ത വ്യക്തിയാണെന്ന് അവർക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ നിങ്ങളെ കൂടുതൽ അവർക്ക് സ്നേഹിക്കാൻ തോന്നും. കാരണം നിങ്ങൾ ഒരിക്കലും അവരെ ചതിക്കില്ല. അത്രയ്ക്കും നിങ്ങളെ അവർക്ക് വിശ്വാസമായി തീരുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലും ആ വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ളതാണ്. പിന്നെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ സൗന്ദര്യം. അങ്ങനെ ചിലർ ആകർഷിക്കപ്പെടും. അപ്പോൾ ചിലർ സൗന്ദര്യം കണ്ടും സ്നേഹിക്കാറുണ്ട്. എന്നാൽ ഈ ഇഷ്ടത്തിന് അധികം നിലനിൽപ്പ് അങ്ങനെ ഉണ്ടാക്കാറില്ല. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാം. സൗന്ദര്യം എപ്പോഴും സൗന്ദര്യം കണ്ട് മാത്രം ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ അങ്ങനെയും ഒരാളിലേക്ക് ആകർഷിക്കപ്പെടുവാൻ അതും ഒരു കാരണമായി തീരാറുണ്ട്. ഇനി നിങ്ങളെ ഇഷ്ടപ്പെടുവാൻ അല്ലെങ്കിൽ നിങ്ങളെ പ്രണയിക്കുവാനുള്ള മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ മുന്നേ അവരെ സപ്പോർട്ട് ചെയ്യുക. അത് എന്തെങ്കിലും ഒരു കാര്യത്തിനായിരിക്കാം. അവരെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ ഓർമ്മകൾ അവരുടെ ഹൃദയത്തിൽ നിലനിൽക്കും. ഇങ്ങനെയുള്ളവർ ശരിക്കും പറഞ്ഞാൽ മാനസികമായി നിങ്ങളിൽ അഡിക്റ്റായിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഇങ്ങനെയും നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ അവരെ എപ്പോഴെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഓർമ്മകൾ അവരുടെ ഹൃദയത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ നിങ്ങളെ സ്നേഹിക്കുവാനും ഇടയായിത്തീരാറുണ്ട്. ഇനി അടുത്തതായി നിങ്ങളെ സ്നേഹിക്കുവാൻ ഇടയാക്കുന്ന മറ്റൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ജോലി സ്ഥലത്ത്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അതായത് എന്നും കാണുന്ന സ്ഥലങ്ങളിൽ നന്നായി നിങ്ങൾ തമ്മിൽ ഇടപഴകുക. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ തമ്മിൽ ഇടപഴകുവാൻ ഇടയായാൽ എങ്ങനെ ആയാലും അവർ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുവാൻ ഇടയായി തീരും എന്നുള്ളതാണ്. ഇനി അടുത്തതായി നിങ്ങളെ സ്നേഹിക്കുവാൻ ഇടയാകുന്ന മറ്റൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, മറ്റൊരു വ്യക്തി മറ്റൊരാളുമായി സ്നേഹത്തിലാകുവാൻ ഇടയാക്കുന്ന മറ്റൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങളോട് ഒരു മാനസികമായ ഒരു അടുപ്പം ഫീൽ ചെയ്യുക. അങ്ങനെയുള്ള സാഹചര്യത്തിലും അവർ നിങ്ങളിൽ നിങ്ങളിൽ ഇഷ്ടപ്പെടുവാൻ നിങ്ങളെ ഇഷ്ടപ്പെടുവാൻ ഇടയാക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായി നിങ്ങളുടെയും അവരുടെയും വീട്ടുകാർ തമ്മിൽ ഒരു നല്ല ബന്ധം ഉണ്ടായിരിക്കുക. ഇങ്ങനെ വീട്ടുകാർ തമ്മിൽ ബന്ധമുണ്ടെങ്കിലും അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളെ സ്നേഹിക്കുവാനിടയായി തീരും എന്നുള്ളതാണ്. പല ബന്ധങ്ങൾ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും, വീട്ടുകാർ തമ്മിൽ നല്ല അടുപ്പമാണെങ്കിൽ അവരുടെ മക്കൾ അവർ തമ്മിൽ നല്ല ബന്ധത്തിൽ ആവാനും സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടായ സാഹചര്യവുമുണ്ട്. അവർ തമ്മിൽ പിന്നീട് വിവാഹം കഴിക്കുന്ന ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വീട്ടുകാർ തമ്മിൽ നല്ല ഒരു ബന്ധമുണ്ടായിരിക്കുക. ഇങ്ങനെയും ചില വ്യക്തികൾ തമ്മിൽ കൂടുതൽ ഇഷ്ടത്തിലാകുവാൻ ഇടയാക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായി നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാകുവാൻ ഇടയാക്കുന്ന മറ്റൊരു സാഹചര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിൽ ക്ഷേത്രങ്ങളിലോ മറ്റ് ആരാധനാലയങ്ങളിലോ എന്നും നിങ്ങൾ തമ്മിൽ തമ്മിൽ കാണാൻ ഇടവരിക. അങ്ങനെ സംസാരിക്കുവാനും ചിരിക്കുവാനും ഒക്കെ ഇടയായിത്തീരുക. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലും മറ്റൊരു വ്യക്തിയുമായി നിങ്ങൾ ഇഷ്ടത്തിലാകുവാൻ ഇടയാക്കുന്നൊരു സാഹചര്യം അങ്ങനെയും സംഭവിക്കാറുണ്ട്. ഇനി അടുത്തൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെടുവാൻ ഇടയാക്കുന്ന മറ്റൊരു സാഹചര്യം ഒരേ ബസ്സിൽ ഒരേ സമയം ഒരുമിച്ച് യാത്ര ചെയ്യുവാനുള്ള ഒരു സാഹചര്യം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇതുപോലെ എന്നും കാണുവാനും ചിരിക്കുവാനും സംസാരിക്കുവാനും ഒക്കെ ഇടയാകുന്നുവെങ്കിൽ അങ്ങനെയും ആ വ്യക്തിയുമായി ഇഷ്ടത്തിലാകുവാൻ ഇടയാക്കുന്ന ഒരു സാഹചര്യം അങ്ങനെയും ഉണ്ടാകാറുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കാരണം കൂടി നോക്കാം. നിങ്ങൾ തമ്മിൽ പ്രണയം മൊട്ടിടുവാനുള്ള ഒരു കാരണം, നിങ്ങൾ ഒരു നല്ല വ്യക്തിയാണ് എന്ന് ആ വ്യക്തിയോട് മറ്റുള്ളവർ പറയുക. നിങ്ങളൊരു നല്ല വ്യക്തിയാണെന്ന് പറഞ്ഞു മറ്റാരെങ്കിലും അവരോട് പറയുക. ഇങ്ങനെയും ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കൊരു സ്ഥാനം ലഭിക്കും. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനം ലഭിക്കും. അപ്പോൾ നിങ്ങളിലേക്ക് കൂടുതൽ അടുത്തു വരുവാനുള്ള ഒരു പ്രവണത ആ വ്യക്തിയുടെ മനസ്സിൽ രൂപപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലും മറ്റൊരു വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ ഇടയാകും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു പ്രണയബന്ധം രൂപപ്പെടുമ്പോൾ അതിന് ഇടയാക്കുന്ന കാര്യങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഇതൊക്കെ അറിയാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.